എനിക്ക് നിങ്ങളോട് സെക്സ് ചെയ്യണമെന്ന് തോന്നിയാൽ ഞാൻ നിങ്ങളോട് എന്ത് ചെയ്യുന്നു? ചോദിക്കുന്നു.
ചോദിക്കുന്നു,
നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുന്നു? അതിന് സമ്മതിക്കുന്നു.
സമ്മതിക്കുന്നു, നോ പറയുന്നു.
നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ നിങ്ങളത് സമ്മതിക്കുന്നില്ല. അദ്ദേഹം കൺവേ ചെയ്യാൻ ഉദ്ദേശിച്ച മെസ്സേജ് എന്തായിരിക്കും? ഇതിനേക്കാൾ വൃത്തികെട്ട കാര്യങ്ങൾ ഇന്റർവ്യൂവിൽ പറഞ്ഞ നടന്മാരില്ലേ?
റൈറ്റ് ഉണ്ട്.
ഇതിനേക്കാൾ വൃത്തികെട്ട കാര്യങ്ങൾ ഡബിൾ മീനിങ്ങിൽ സംസാരിക്കുന്ന ആളുകളില്ലേ? സിനിമകളില്ലേ?
അതെ അതെ അതെ
നായകന്മാരില്ലേ? നടിയെ പീഡിപ്പിച്ച് ജയിലിൽ പോയിച്ച നായകന്മാരില്ലേ?
അതെ അതെ അതെ
അവരെ മുന്നിൽ ഇരുന്നിട്ട് വിധേയത്തോട് കൂടിയിട്ട് ഈ പറയുന്ന ചങ്ങായി ഇന്റർവ്യൂ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. എന്തുകൊണ്ട് ഇവനൊരു ചോദ്യം അങ്ങനെ ചോദിച്ചില്ല? നമ്മുടെ ന്യൂ ജനറേഷൻ ആക്ടേഴ്സ് എന്ന് വിളിക്കുന്ന ഈ ആളുകൾ mammootty യോടും mohanlal ഇനോടും സംസാരിക്കുമ്പോൾ ഉണ്ടാവുന്ന ബോഡി ലാംഗ്വേജ് ഒക്കെ നോക്കി നോക്കട്ടാ. അതൊരു വിനയമായിട്ടല്ല, എനിക്കതൊരു വിധേയത്വമായിട്ട് പലപ്പോഴും എന്ത് ചെയ്യാറുണ്ട്, തോന്നാറുണ്ട്.
തോന്നിയിട്ടുണ്ട്.
ഇനി ഇങ്ങനെ കുനിയാൻ കുനിഞ്ഞ് കുനിഞ്ഞുണ്ട് അതിൻ്റെ ഒന്നും ഒരാവശ്യമില്ല.
ഇനിയില്ല. ആവശ്യം
നിങ്ങൾക്ക് കഴിവുണ്ടോ? നിങ്ങൾക്ക് ക്വാളിറ്റി ഉണ്ടോ? നിങ്ങളൊരു മികച്ച നടിയാണോ? മികച്ച നടനാണോ? നിങ്ങളുടെ വാതിൽ ആരും മുട്ടില്ല. കാരണം വാതിൽ മുട്ടിയ നഷ്ടവനാണ്.
കഴിവില്ലാത്തവരാണോ അപ്പൊ വാതിൽ തുറന്നു കൊടുക്കുന്നത്?
നിങ്ങൾക്ക് കഴിവുണ്ടെങ്കിൽ നിങ്ങൾ ആയിക്കോളൂ. എന്തിനാണ് ഒരു യെസ് പറഞ്ഞിട്ട് നിങ്ങൾ വഴങ്ങി കൊടുത്തിട്ടൊക്കെ നിങ്ങൾ ആക്ടർ ആവേണ്ട ആവശ്യം എന്താണ് ഇവിടെ ഉള്ളത്? നിങ്ങൾക്ക് അഭിനയിക്കാൻ കൊള്ളില്ലെങ്കിൽ പിന്നെ നാളെ നിങ്ങൾക്ക് ഒരു പടത്തിലായിരിക്കും വിളിക്കുമോ നിങ്ങളെ?
സത്യം
കോടികൾ ചിലവാക്കുന്ന പടത്തിൽ നിങ്ങളെ പൊട്ടാഭിനയത്തിന് ഒരാളെ വിളിച്ച് നിങ്ങൾ ഇരുത്തുന്ന ഒരു മെയിൻ റോൾ തരുന്നതാണ് നിങ്ങൾ വിശ്വസിക്കുന്നത്. അതിലും വലിയ മണ്ടത്തരം വേറെ എവിടെയുണ്ടോ? തുറന്നു കഴിഞ്ഞിട്ട് പിന്നെ ഒരു ദുർലഭ നിമിഷത്തിൽ അവളൊന്ന് ഉറക്കെ ഒച്ച വെച്ചിരുന്നില്ലെങ്കിൽ ഞാൻ ഉണർന്നേനെ മാധവൻകുട്ടി എന്നുള്ള ഡയലോഗ് പറയാതിരുന്നാൽ മതി.
പറഞ്ഞിട്ട് ഒരു കാര്യമല്ല.
എനിക്കൊരു പ്രണയം ഉണ്ടായി, അത് സക്സസ് ആയില്ല. ഞാൻ എന്ത് ചെയ്യണം? താടി വളർത്തി നടക്കണം?
അയ്യേ,
ഞാൻ പ്രണയിക്കാതിരിക്കണം? ഞാൻ അടുത്ത ആളെ പ്രണയിക്കും. എൻ്റെ ആദ്യ പ്രണയം എനിക്ക് നഷ്ടപ്പെട്ടപ്പോൾ ഞാൻ അതിലെ വല്ലാണ്ട് ഇൻവോൾവ് ആയിരുന്നത് കൊണ്ട് എനിക്കത് കുറേ ദിവസം തന്നത് വല്ലാത്ത മാനസിക സംഘർഷങ്ങളാണ്. രണ്ടാമത്തതിലും ഞാൻ ഒരു സ്റ്റേജ് കഴിഞ്ഞപ്പോൾ ഇത് എനിക്ക് നിർബന്ധമായി ഞങ്ങൾ ഒരുമിച്ച് ജീവിക്കുന്ന സ്റ്റേജ് എത്തിയപ്പോൾ ഞാൻ വീണ്ടും അതിൽ വല്ലാണ്ട് ഇൻവോൾവ് ആയി. അത് നഷ്ടപ്പെട്ടപ്പോൾ എൻ്റെ കിളി പാറി. 2-3 കിളി ഉണ്ടായിരുന്നു, അതിൽ രണ്ടെണ്ണം ആ സമയത്ത് പാറിയതാണ്.
രണ്ടെണ്ണം പോയി.
പരസ്പരം ഉണ്ടായിരുന്ന ട്രസ്റ്റ് നഷ്ടപ്പെടുമ്പോൾ നിങ്ങൾക്ക് ബ്രേക്കപ്പ് ആവുന്നത് തന്നെയാണ് നല്ലത്. അങ്ങനെയാണല്ലോ ബ്രേക്കപ്പ് ആവുന്നത്.
അതെ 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 അതെ
അല്ലാണ്ട് പ്രത്യേകിച്ച് അതിനകത്ത് ഭീകരമായ കാരണമൊന്നും ഉണ്ടാവും, അല്ലെങ്കിൽ വേറൊന്ന് കിട്ടിയിട്ടുണ്ടാവും. നമ്മുടെ ഓരോ വ്യക്തിബന്ധങ്ങളും ലാഭമുണ്ടെങ്കിലേ നമ്മൾ നിലനിർത്തൂ. ലാഭമില്ലാത്ത ഒരു ബന്ധവും നമ്മൾ എന്ത് ചെയ്യില്ല, നിലനിർത്തില്ല.
നിലനിൽക്കില്ല. നമ്മൾ സ്കൂളില് ശരിക്കും ബഹുമാനം ആദ്യമേ പഠിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ടീച്ചർ ക്ലാസ്സിൽ കയറി വരുന്നു, എണീറ്റ് നിൽക്കുന്നു, ബഹുമാനിക്കുന്നു. ടീച്ചർ മേ ബി നമ്മൾ എണീറ്റ് നിന്നില്ലെങ്കിൽ നീ എഴുന്നേറ്റ് നിൽക്ക്, 5 മിനിറ്റ് എഴുന്നേറ്റ് നിൽക്ക് എന്നിട്ടിരുത്തും. ചോദിച്ച് മേടിക്കുന്ന ഒരു ബഹുമാനമുണ്ടല്ലോ. ശരിക്കും ആ ഒരു സിസ്റ്റം മാറാറായില്ലേ?
അത് സത്യത്തിലേ അത് പറയുന്ന സമയത്ത് ആ സിസ്റ്റം മാത്രമല്ല. ഞാനൊരു എക്സാമ്പിൾ പറയാം. ഞാൻ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്ന ഒരാളല്ലേ.
അതെ അതെ.
ഞാൻ ഇന്നും ഒരു ടീച്ചേഴ്സ് ട്രെയിനിങ്ങിന് പോകുമ്പോൾ പോലും ചില സ്ഥലത്തൊക്കെ ഞാൻ കാണുന്നത്, ഞാൻ ക്ലാസ്സിലേക്ക് അങ്ങ് കയറി ചെല്ലുന്ന സമയത്ത് എല്ലാവരും അങ്ങോട്ട് എണീറ്റ് നിന്നിട്ട് കാണാം ഒരേ സ്വരത്തിൽ ഗുഡ് മോർണിംഗ് സാർ എന്ന് പറയാറുണ്ട്.
ടീച്ചർ
എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല എന്തിനാണ് എല്ലാവരും അങ്ങനെ പറയുന്നതെന്ന്.
അതെ,
എൻ്റെ അഭിപ്രായത്തിൽ ക്ലാസ്സിൽ ഒരു ലീഡർ ഉണ്ടെങ്കിൽ ആ ലീഡർ മാത്രം എഴുന്നേറ്റ് നിന്നിട്ട് ഗുഡ് മോർണിംഗ് മാം അല്ലെങ്കിൽ good morning sir, welcome to our class എന്ന് പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നമുള്ളൂ.
സത്യം.
അതിനിങ്ങനെ എല്ലാവരും എഴുന്നേറ്റ് നിന്നിട്ട് ഗുഡ് മോർണിംഗ് Teacher എന്ന് എനിക്ക് തോന്നുന്നില്ല അങ്ങനെ പറയണമെന്ന്.
ഗുഡ് മോർണിംഗ് teacher.
ചില ടീച്ചേഴ്സ് അത് കേൾക്കുമ്പോൾ സാർ സാർ എന്നൊക്കെ വിളി കേൾക്കുമ്പോൾ ഒരു ആനന്ദം ഉണ്ടെങ്കിൽ ഉണ്ടായിക്കോട്ടെ.
അതെ അതെ അതെ, ആയിക്കോട്ടെ.
ഞാൻ ക്ലാസ്സുകൾ പല സ്കൂളുകളിലും ക്ലാസ് എടുക്കാൻ വേണ്ടി പോകുന്നതാണ്. എനിക്കിങ്ങനെ എൻ്റെ മുന്നിൽ നിൽക്കുന്ന ഒരു കുട്ടി എന്നെ ഇങ്ങനെ സാർ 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 എന്ന് വിളിച്ച് ബഹുമാനിക്കണമെന്നൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. എനിക്ക് അങ്ങനത്തെ ആവശ്യമില്ല. ഒരാൾ എഴുന്നേറ്റ് നിന്നിട്ട് എന്നോട് പറയുകയാണെങ്കിൽ എനിക്കൊരു എനർജിയാണ്. Sir good morning, how are you sir, welcome to my class എന്ന് പറയുമ്പോൾ എനിക്കൊരു എനർജിയാണ് നല്ലൊരു ക്ലാസ് കൊടുക്കാൻ.
right.
അത്ര മാത്രമേ എനിക്കതിന് എൻ്റെ അഭിപ്രായമുള്ളൂ. പിന്നെ ചില ടീച്ചേഴ്സ് ഈ പറഞ്ഞ പോലെ കുറേ പഴയ തലമുറയിലുള്ള ആളുകളുണ്ടല്ലോ, കുട്ടികളിങ്ങനെ ഒരു ടീച്ചറുടെ മുന്നിൽ വിധേയത്വം കാണിക്കണം, പേടിച്ച് നിൽക്കണം, ഞാനിട്ട് വരുമ്പോഴേക്കും ഇങ്ങോട്ട് പൊന്തി നിൽക്കണം.
അതെ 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 അതെ, എണീറ്റിക്കണം.
അങ്ങനെ പൊന്തി നിൽക്കേണ്ട ആവശ്യമുണ്ടെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. എൻ്റെ അഭിപ്രായമാണ്. ഇനി പഴയ ആളുകളുണ്ടെങ്കിൽ ചിലപ്പം ഇതിന് വിമർശനം ഉണ്ടാവാം, ഉണ്ടായിക്കോട്ടെ.
റൈറ്റ്.
ഞാൻ പറയുന്നത് എൻ്റെ അഭിപ്രായം.
ഞാനും ചോദിച്ചതാണ്, അതിനൊരു മാറ്റം വരണ്ടേ?
ഡെഫിനറ്റ് ആയിട്ട് മാറ്റം, അതിന് മാറ്റം വരണം. ടീച്ചേഴ്സും സ്റ്റുഡൻസും റിലേഷൻഷിപ്പിൽ മാറ്റം വരണം.
മാറ്റം വരണം.
എന്തുകൊണ്ട് ഒരു ടീച്ചർക്ക് ഒരു കുട്ടിയോട് ഡാൻസ് കളിച്ചോ? ഇപ്പോൾ ഒരു വൈറലായ ഒരു ടീച്ചർ ഉണ്ടായില്ല എവിടെയോ, ഞാനൊരു വീഡിയോയിൽ കണ്ടിരുന്നു.
അതായത് ഇപ്പോഴത്തെ ടീച്ചേഴ്സൊക്കെ ഓൾറെഡി അങ്ങനെയാണ്.
അങ്ങനെ ആവണം എന്നാ പറയുന്നത്. കുട്ടികളുടെ കൂടെ നമ്മൾ സമയം ചെലവഴിക്കുക, കുട്ടികളിൽ ഒരാളായിട്ട് മാറുക.
അതെ അതെ
നമ്മൾ പഠിപ്പിക്കുന്നത് ഒരു വിഷയമാണ് അല്ലേ? നമ്മളിപ്പോൾ ഒരു മാത്സ് പഠിപ്പിക്കുന്നു, ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നു. ഞാൻ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നു. ഇപ്പോൾ ആമി എൻ്റെ അടുത്ത് ഇംഗ്ലീഷ് പഠിപ്പിക്കാൻ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇംഗ്ലീഷ് അറിയാത്തതുകൊണ്ട് മാത്രം എൻ്റെ അടുത്ത് വരുന്നത്.
അതെ അതെ,
പക്ഷേ എനിക്ക് അറിയാത്ത എന്തോരം കാര്യങ്ങൾ നിങ്ങൾക്കറിയാം. അപ്പോൾ ആ ബഹുമാനം എനിക്ക് നിങ്ങളോടും വേണം.
റൈറ്റ്.
അല്ലാണ്ട് അവർക്ക് ഇംഗ്ലീഷ് ഒന്നും അറിയില്ല, എൻ്റെ മുന്നിൽ വന്നിട്ട് കണ്ടില്ലേ ആമി ഭയങ്കര ഇന്റർവ്യൂവറാണ് വന്നിരിക്കുന്നത്, അങ്ങനെ ഞാൻ ചിന്തിച്ചു കഴിഞ്ഞാൽ അത് എൻ്റെ ശുഷ്കമായ ചിന്താഗതിയാണെന്നാണ് ഞാൻ പറയുന്നത്.
ഈ ബഹുമാനം ചോദിച്ച് വാങ്ങേണ്ട സാധനമല്ല.
ചോദിച്ച് വാങ്ങേണ്ട ആവശ്യമില്ല, അത് കിട്ടണമെങ്കിൽ കിട്ടിക്കൊള്ളുന്നു. ഈ ബഹുമാനത്തിന് തന്നെ പറയാറില്ലേ, give and take respect.
Give respect and take respect.
അത് എൻ്റെ അഭിപ്രായം തരുമോ? Give respect to take respect അല്ല, give respect and get respect എന്നാണ് പറയുന്നത്. ബഹുമാനം എടുക്കേണ്ട ഒന്നല്ലല്ലോ, കിട്ടേണ്ട ഒരു സാധനമല്ലേ.
അതല്ല, കിട്ടേണ്ട ഒന്നാണ്.
എനിക്ക് നിങ്ങളിൽ നിന്ന് ബഹുമാനം എടുക്കാൻ പറ്റുമോ?
ഇല്ലല്ലോ, ഒരിക്കലുമില്ല.
ഇല്ല. എൻ്റെ പ്രവൃത്തിയിലൂടെ, ഞാൻ നിങ്ങളുമായിട്ട് നടത്തുന്ന സംഭാഷണത്തിലൂടെ, അല്ലെങ്കിൽ ഞാൻ നിങ്ങളോട് സമയം ചെലവഴിക്കുന്നതിലൂടെ നിങ്ങൾക്ക് തോന്നേണ്ടതാണ് അയാളെ ബഹുമാനിക്കേണ്ട ഒരു വ്യക്തിയാണ്, because എനിക്ക് ഗുണകരമായ ചില കാര്യങ്ങൾ അദ്ദേഹം കമ്മ്യൂണിക്കേറ്റ് ചെയ്തു, so I need to respect him എന്ന് നിങ്ങൾക്ക് തോന്നിയാൽ അതെനിക്ക് കിട്ടും.
റൈറ്റ്.
ഞാൻ എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, അത് ആർക്കും എടുക്കാൻ പറ്റില്ല.
അതെ അതെ അതെ,
ഞാനൊരു സാറായതുകൊണ്ട് നിങ്ങൾ ബഹുമാനിക്കുന്നതിലല്ല അതിലിരിക്കുന്ന, ഞാൻ തരുന്ന, ഞാൻ ഒരു സാറാണെങ്കിൽ അല്ലെങ്കിൽ സുധി എന്ന് പറയുന്ന മനുഷ്യൻ നിങ്ങൾക്ക് തരുന്ന കാര്യങ്ങളിൽ നിന്ന് നിങ്ങൾക്കുണ്ടാവുന്ന ഗുണങ്ങളനുസരിച്ച് നിങ്ങൾ എന്നെ ബഹുമാനിക്കേണ്ട ആവശ്യമുള്ളൂ എന്നാണ് എൻ്റെ അഭിപ്രായം.
സത്യം, ഉറപ്പായിട്ടും. ചേട്ടാ, ഇനിയിപ്പോ ഒരു കമന്റ്സിൽ വരാൻ പോകുന്ന ഒരു കാര്യമാണ്, ഒരു അധ്യാപകനല്ലേ അപ്പൊ സാറെന്ന് വിളിച്ചുകൂടെ എന്നൊരു ക്വസ്റ്റ്യൻ എന്തായാലും വരും. ശരിക്കും അങ്ങനെ വിളിക്കേണ്ട ആവശ്യമുണ്ടോ?
എന്തിനാണെന്ന് ഞാൻ ചോദിക്കട്ടെ.
ഈ സാറെന്ന് വിളിക്കുന്നതുകൊണ്ട് എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? ആദ്യം അത് പറയാം.
എനിക്കറിയില്ല, ഞാൻ വിചാരിക്കുന്നില്ല.
നിങ്ങളെ പേരെന്താണ്?
എൻ്റെ പേര് ആമിന.
നിങ്ങൾക്ക് എന്തിനാണ് ആ പേരിട്ടേക്കുന്നത്?
പേര് വിളിക്കാൻ.
നിങ്ങളെ വിളിക്കാനല്ലേ? ഞാൻ എൻ്റെ അഭിപ്രായത്തിൽ എനിക്ക് ഏറ്റവും പ്രൊഫഷണലായി അല്ലെങ്കിൽ ഏറ്റവും ഫോർമലായി നിങ്ങളേറ്റവും നിങ്ങൾക്ക് തരാവുന്ന ബഹുമാനത്തിൻ്റെ പൂർണ്ണതയിൽ എനിക്ക് വിളിക്കാൻ പറ്റുന്നത് മിസ് ആമി എന്നാണ്.
അതെ
എനിക്ക് അതാണ് ഏറ്റവും മനോഹരമായിട്ട് എനിക്ക് തോന്നുന്നത്. എനിക്ക് ഇപ്പം ഞാൻ നേരത്തെ മേഡം എന്ന് വിളിച്ചപ്പോൾ നിങ്ങൾ എന്തുകൊണ്ടാണ് എന്നെ തിരുത്തിയത്?
അതെ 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 അതെ.
കാരണം ഞാനും അത് എന്തുകൊണ്ടാണ് മേഡം എന്ന് വിളിച്ചപ്പോൾ നിങ്ങൾ തിരുത്തിയത്? ഞാനും ഒരു എക്സ്ട്രാ ബഹുമാനം ഇട്ട് നോക്കിയില്ല, കാരണം എനിക്കറിയില്ല നിങ്ങൾ എങ്ങനെയാണ് അതിനെ ആക്സെപ്റ്റ് ചെയ്യുന്നത്. What I'm trying to tell you, ഈ സാറെന്ന് വിളിച്ചോട്ടെ, ഒരു വിനയത്തിൻ്റെ പുറത്തൊക്കെ നിങ്ങൾ വിളിച്ചോളൂ, പക്ഷെ അതൊരു വിധേയത്വം കൊണ്ടാവരുത്.
അവരത്
ഒരു മനുഷ്യന് നിങ്ങൾക്ക് അറിവ് പകർന്നു തരുന്ന ഒരു വ്യക്തിയോട് ഒരു വിനയമാവാം. അദ്ദേഹം എനിക്ക് അറിവ് പകർന്നു തരുന്ന ഒരാളാണെന്നുള്ള വിനയം നമുക്ക് എപ്പോഴും വേണം. ആ സംസാരത്തിലെ വിനയം നമുക്ക് കീപ്പ് ചെയ്യാം. അതൊരു വിധേയത്വം ആവുമ്പോഴാണ് നമ്മളിങ്ങനെ ഇങ്ങനെ കുനിഞ്ഞ് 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 ഇങ്ങനെ വല്ലാണ്ട് ഇങ്ങനെ എന്ത് ചെയ്യണ്ട, ഇങ്ങനെ കുനിയേണ്ട ഒരു ആവശ്യമില്ല.
പോവേണ്ട ആവശ്യമില്ല.
അത് നമ്മളും ബെസ്റ്റാണ്, അവരും ബെസ്റ്റാണ്. അവർക്ക് എനിക്കറിയാത്തൊരു കാര്യം അറിയുന്നത് കൊണ്ടാണ് ഞാൻ, അല്ലെങ്കിൽ ഇംഗ്ലീഷ് അറിയാത്തത് കൊണ്ടാണ് ഞാനത് പഠിക്കാൻ സുധി എന്ന് പറയുന്ന വ്യക്തിയുടെ മുന്നിൽ പോയിരിക്കുന്നത്.
റൈറ്റ്.
അദ്ദേഹം എനിക്കത് മനോഹരമായി പറഞ്ഞു തരുന്നു എന്ന സന്തോഷം നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊരു വിനയം ഉണ്ടായിക്കോളൂ. എനിക്ക് നിർബന്ധമില്ല, ഉണ്ടായിക്കോളൂ, ഉണ്ടെങ്കിൽ നല്ലതാണ്. ബട്ട് അതൊരു വിധേയത്വമായി ഞാൻ എന്ത് മണ്ടത്തരം പറഞ്ഞാലും അതൊക്കെ ഇങ്ങോട്ട് സമ്മതിച്ചിട്ട് എൻ്റെ സാറല്ലേ, എൻ്റെ സാറല്ലേ, സാറേ സാറെന്ന് വിളിക്കണമെന്നൊന്നും എനിക്കൊരു അഭിപ്രായമില്ല.
അതെ അതെ അതെ. ശരിക്കും സ്കൂളിൽ പഠിപ്പിക്കേണ്ട ഒരു കാര്യമാണ്.
ഞാൻ ഒരു എക്സാമ്പിൾ ഞാൻ പറയട്ടെ. ഒരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം mammootty യും mohanlal ഉം ഇന്ത്യൻ സിനിമയിലെ തന്നെ ഏറ്റവും മികച്ച ആക്ടേഴ്സാണ്.
അതെ,
mammootty ക്ക് mohanlal ഇനോട് അല്ലെങ്കിൽ mohanlal ഇന് mammootty യോട് വിധേയത്വമാണോ ഉണ്ടാവുക, വിനയമാണോ ഉണ്ടാവുക?
വിനയം.
വിനയമേ ഉണ്ടാവൂ.
അതെ അതെ
കാരണം രണ്ടുപേരും മലയാള സിനിമയിലെ അല്ലെങ്കിൽ ഇന്ത്യൻ സിനിമയിലെ മികച്ച ആക്ടേഴ്സാണ്.
അതെ അതെ
പക്ഷെ നേരെ മറിച്ച് നിങ്ങൾ നമ്മുടെ ന്യൂ ജനറേഷൻ ആക്ടേഴ്സ് എന്ന് വിളിക്കുന്ന, പ്രായം കൊണ്ടല്ല, ആരൊക്കെ വിളിച്ചു തുടങ്ങിയതാണ്, ഈ ആളുകൾ mammootty യോടും mohanlal ഇനോടും സംസാരിക്കുമ്പോൾ ഉണ്ടാവുന്ന ബോഡി ലാംഗ്വേജ് ഒക്കെ നോക്കി നോക്കൂട്ടാ.
അതെ അതെ
അതൊരു വിനയമായിട്ടല്ല, എനിക്കതൊരു വിധേയത്വമായിട്ട് പലപ്പോഴും എന്ത് ചെയ്യാറുണ്ട്, തോന്നാറുണ്ട്.
തോന്നിയിട്ടുണ്ട്.
ഇനി ഇങ്ങനെ കുനിഞ്ഞ് കുനിഞ്ഞുണ്ട് അതിൻ്റെ ഒന്നും ഒരാവശ്യമില്ല.
ഇനിയില്ല ആവശ്യം
കാരണം നിങ്ങളുടെ കഴിവിൽ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് mohanlal ഇനെയും mammootty യെ പോലെയും ആവാം. നിങ്ങളുടെ കഴിവിൽ നിങ്ങൾ വിശ്വസിക്കാതിരിക്കുമ്പോഴാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മളിങ്ങനെ അതുകൊണ്ടാണ് ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടൊക്കെ പ്രശ്നമാവുന്നില്ലേ?
നമ്മള്. അതെ അതെ അതെ.
പക്ഷെ ഞാനതിനെ പറ്റിയൊന്നും പറയുന്നില്ല, ഇനി എന്നെ എയറിലാക്കും. നിങ്ങൾ നോക്കി നോക്കൂ, നിങ്ങൾക്ക് കഴിവുണ്ടോ, നിങ്ങൾക്ക് ക്വാളിറ്റി ഉണ്ടോ, നിങ്ങളൊരു മികച്ച നടിയാണോ, മികച്ച നടനാണോ, നിങ്ങളുടെ വാതിൽ ആരും മുട്ടില്ല. കാരണം വാതിൽ മുട്ടിയ നഷ്ടവനാണ്, റൈറ്റ്? ഏറ്റവും മികച്ച ഇപ്പോൾ ഉള്ളൊഴുക്ക് പോലത്തെ ഒരു ഫിലിം അഭിനയിക്കണമെങ്കിൽ അത് ഉർവശിക്കും പാർവതിക്കും തന്നെയാണ് സാധിക്കൂ.
റൈറ്റ്.
അവരത്രയും വാലിഡ് ആയിട്ടുള്ള ആക്ടേഴ്സാണ്. അപ്പോൾ അവരെ കൊണ്ടുവരൽ സംവിധായകന്റെ ആവശ്യമാണ് എന്ന ലെവലിലേക്ക് ഒരു നടിയുടെ കഴിവ് വളർന്നാൽ അവരെ വാതിലാരും മുട്ടൂല.
ആവശ്യമാണ്.
പക്ഷെ ഇപ്പോഴത്തെ പ്രശ്നം ചാൻസ് കിട്ടാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്തു എന്നുള്ളതാണ്, വാതിൽ മുട്ടി എന്നുള്ളതാണ്.
തുറന്നു കൊടുക്കും.
അതെന്തോ തുറന്നു കൊടുക്കുന്നവർ തുറന്നു കൊടുത്തോട്ടെ, അതൊക്കെ ഓരോരുത്തരുടെ ചോയ്സാണ്.
എന്തായാലും ചോദിക്കാൻ പോകുന്നൊരു ചോദ്യം ഇതാണ്, കഴിവില്ലാത്തവരാണോ അപ്പൊ വാതിൽ തുറന്നു കൊടുക്കുന്നത്?
അല്ല, അതിൽ എനിക്ക് ചെറിയൊരു അഭിപ്രായം അങ്ങനെയുണ്ട്. കാരണം എന്താ അറിയോ, ഇപ്പം നിങ്ങൾക്കൊരു ആക്ടിങ് കരിയർ ആഗ്രഹിക്കുന്ന ഒരാളാണ് നിങ്ങൾ വിചാരിക്കുക. നിങ്ങൾക്ക് വിശ്വാസമുണ്ട്, നിങ്ങൾക്ക് ഏറ്റവും മികച്ച രൂപത്തിൽ അഭിനയിക്കാൻ പറ്റുമെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ നിങ്ങൾ ഇന്നൊരു ഒരു ഒരു ഇന്റർവ്യൂക്ക് പോയി, അല്ലെങ്കിൽ എന്തായാലും ഒരു ഓഡീഷന് പോയി, അപ്പോൾ അവർ പറയാണ് എന്താണ് നിങ്ങളുടെ അഭിനയത്തിൽ ഏറ്റവും മികച്ച രീതിയിലുള്ള പെർഫോമൻസ് ഒക്കെ അവർ കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു കാരണവശാലും അവർ നിങ്ങളെ വാതിൽ മുട്ടില്ല.
അതെ,
ബുദ്ധിമാനായ സംവിധായകനായെങ്കിൽ, ബുദ്ധിമാനായ പ്രൊഡ്യൂസർ ആണെങ്കിൽ നിങ്ങളുടെ വാതിൽ മുട്ടില്ല. Because ആ സിനിമയിൽ ആ ക്യാരക്ടർ ചെയ്യൽ നിങ്ങളേക്കാൾ കൂടുതൽ ആവശ്യം അവരുടേതാവും. Because you are a fantastic choice for it.
right.
നേരെ മറിച്ച് ഈ പറയുന്ന കഴിവൊന്നും അത്ര ഇല്ലെങ്കിൽ ഒരു പക്ഷേ മുട്ടുമായിരിക്കും. എനിക്കറിയില്ല, മുട്ടിയ കഥയല്ലേ കേൾക്കുന്നത് അല്ലേ, ഞാൻ പറഞ്ഞല്ലോ, മുട്ടുമായിരിക്കാം.
ചിലപ്പോ മുട്ടുമായിരിക്കാം, തുറക്കുമായിരിക്കാം.
മുട്ടി തുറക്കുന്നവരുണ്ടാവാം, തുറക്കാത്തവരുണ്ടാവാം, അതൊക്കെ അവരുടെ ചോയ്സുകളാണ്.
റൈറ്റ്.
എൻ്റെ അഭിപ്രായം തുറന്നു കഴിഞ്ഞിട്ട് പിന്നെ ഒരു ദുർലഭ നിമിഷത്തിൽ അവളൊന്ന് ഉറക്കെ ഒച്ച വെച്ചിരുന്നില്ലെങ്കിൽ ഞാൻ ഉണർന്നേനെ മാധവൻകുട്ടി എന്നുള്ള ഡയലോഗ് പറയാതിരുന്നാൽ മതി, അത്രയേ ഉള്ളൂ.
പറഞ്ഞിട്ട് ഒരു കാര്യമില്ല ശരിക്കോ.
അതെൻ്റെ മാത്രം അഭിപ്രായം.
തുറന്നു കൊടുത്തിട്ട് പിന്നീട് വന്നിട്ട് ഇങ്ങനെയൊക്കെ സംഭവിച്ചെന്ന് പറഞ്ഞാൽ ഒരു കാര്യമില്ല.
അതിലെന്താണെന്നറിയോ, ഇപ്പൊ നോക്കൂ, ഞാൻ എപ്പോഴും ഓർക്കുന്നത് vinayakan എന്ന് പറയുന്ന ഒരു ആക്ടറുണ്ട്. He's a fantastic actor.
നടൻ, അതെ, Right.
I love his acting very much. അദ്ദേഹത്തിനെ ഒരു ഓൺലൈൻ ഇന്റർവ്യൂ നടത്തുന്ന ചാനൽ ഇങ്ങനെ ആക്രമിക്കുന്ന ഒരു രംഗം ഞാൻ കണ്ടിട്ടുണ്ട്. അതിനെനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. ബോഡി ഷേമിങ് അല്ല ഞാൻ പറയുന്നത്, എനിക്ക് അയാളുടെ പേരറിയാത്തതുകൊണ്ട് കുറച്ച് തടിച്ചിട്ട് ഒരു തൊപ്പിയൊക്കെ ഇട്ട ഒരാളൊക്കെ കൈ ചൂണ്ടിയൊക്കെ ഇങ്ങനെ സംസാരിക്കുന്ന ഒരു ഇന്റർവ്യൂ വരെ ഞാൻ കണ്ടിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞത് ഇത്രയാണ്: എനിക്ക് നിങ്ങളോട് സെക്സ് ചെയ്യണമെന്ന് തോന്നിയാൽ ഞാൻ നിങ്ങളോട് എന്ത് ചെയ്യുന്നു? ചോദിക്കുന്നു.
ചോദിക്കുന്നു,
നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുന്നു? അതിന് സമ്മതിക്കുന്നു.
സമ്മതിക്കുന്നു, നോ പറയുന്നു.
നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ നിങ്ങളത് സമ്മതിക്കുന്നില്ല. അദ്ദേഹം കൺവേ ചെയ്യാൻ ഉദ്ദേശിച്ച മെസ്സേജ് എന്തായിരിക്കും? നിങ്ങളെ ഹേർട്ട് ചെയ്യാന്നുള്ളതാവില്ല. അതിലൊരു പക്ഷെ ഒരു പെൺകുട്ടിയായിട്ട് ഒരാളെ കണ്ടപ്പോൾ ചിലപ്പോൾ വിരൽ ചൂണ്ടി പറഞ്ഞാൽ അതിൻ്റെ മോറൽ സൈഡും എത്തിക്സ് സൈഡും ഒക്കെ വേറെ ലെവലിൽ നിൽക്കട്ടെ. പക്ഷെ ഇതിനേക്കാൾ വൃത്തികെട്ട കാര്യങ്ങൾ ഇന്റർവ്യൂവിൽ പറഞ്ഞ നടന്മാരില്ലേ?
റൈറ്റ് ഉണ്ട്.
ഇതിനേക്കാൾ വൃത്തികെട്ട കാര്യങ്ങൾ ഡബിൾ മീനിങ്ങിൽ സംസാരിക്കുന്ന ആളുകളില്ലേ? സിനിമകളില്ലേ?
അതെ അതെ അതെ
നായകന്മാരില്ലേ? നടിയെ പീഡിപ്പിച്ച് ജയിലിൽ പോയിച്ച നായകന്മാരില്ലേ?
അതെ അതെ അതെ.
അവരെ മുന്നിൽ ഇരുന്നിട്ട് വിധേയത്തോട് കൂടിയിട്ട് ഈ പറയുന്ന ചങ്ങായി ഇന്റർവ്യൂ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. എന്തുകൊണ്ട് ഇവനൊരു ചോദ്യം അങ്ങനെ ചോദിച്ചില്ല? ഇതൊക്കെയെന്ന് വെച്ചാൽ ആളുകളുടെ പ്രശ്നം എന്ന് വെച്ചാൽ നമുക്ക് അറ്റൻഷൻ കിട്ടുക. ആരും പറഞ്ഞ താടിയുള്ള അപ്പനെ, എന്താണ് എൻ്റെ താടിയല്ല ഞാൻ ഉദ്ദേശിച്ചത്, താടിയുള്ള അപ്പനെ പേടിയുണ്ട് എന്നൊക്കെ നമ്മുടെ നാട്ടിൽ പറയും. See what I'm trying to tell you, ഞാൻ എന്ന് പറയുന്നൊരു വ്യക്തി ആദ്യമായിട്ട് സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ് എടുത്തത് 400 രൂപയ്ക്കാണ് വർഷങ്ങൾക്ക് മുമ്പ്. ജാബിർ എന്ന് പറയുന്ന സാറിന് എനിക്ക് അവസരം തന്നത്. 1000 രൂപ മൊത്തം അവർക്ക് ശമ്പളം കിട്ടി. 400 രൂപ എനിക്ക് തന്നു, 400 രൂപ എൻ്റെ കൂടെ വന്ന സെമീറിന് കൊടുത്തു, 200 രൂപ ജാബിർ സാർ എടുത്തു. റൈറ്റ്? ഇന്ന് ഞാനൊരു ടീച്ചേഴ്സ് ട്രെയിനിങ് എടുക്കണമെന്നുണ്ടെങ്കിൽ എനിക്ക് ചുരുങ്ങിയത് ഒരു ഇത്ര ലക്ഷം രൂപ കിട്ടില്ല ഞാൻ പോവുള്ളൂ. അത് പണ്ട് ഞാൻ അങ്ങോട്ട് എന്ന് പറയുമായിരുന്നു, എനിക്കൊരു ചാൻസ് തരും, എനിക്കൊരു ചാൻസ് എന്ന് പറയുമായിരുന്നു. അന്ന് ഞാൻ വാതിൽ പോയിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്?
മുട്ടിയിട്ടുണ്ട്.
മുട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ വാതിൽ ചിലപ്പോൾ എനിക്കൊരു തുറന്നു തരും. കാരണം എന്താ, അയ്യോ 400 രൂപ കൊടുത്തല്ലേ എന്നല്ലേ തുറന്നു തരുമായിരിക്കും. പക്ഷെ ഇന്ന് എൻ്റെ വാതിലാണ് വന്ന് മുട്ടുന്നത്.
അതെ അതെ അതെ,
What I'm trying to tell you, എൻ്റെ കഴിവിൽ ഞാൻ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അവസരങ്ങൾ കിട്ടാൻ വേണ്ടി വാതിൽ തുറക്കേണ്ട ആവശ്യമില്ല. കുറച്ച് വെയിറ്റ് ചെയ്താലും നിങ്ങൾക്ക് കിട്ടേണ്ട അവസരങ്ങൾ നിങ്ങൾക്ക് കിട്ടും.
കിട്ടും, കിട്ടിയിരിക്കും.
I repeat, it is your If you want open the door, you can open. If you want close the door, you can close it. It's your choice, right?
Right.
If I invite you, okay Ami, after this interview can we go for a coffee എന്ന് എനിക്ക് ചോദിക്കാം. Because അതെൻ്റെ എനിക്ക് നന്നായിട്ട് തോന്നി, I am having very good time actually. അത് ഞാൻ ചോദിക്കുകയാണ്. പക്ഷേ എൻ്റെ ഇൻറ്റൻഷൻ നിങ്ങൾക്ക് അറിയുമോ?
ഒരിക്കലുമില്ല.
ഒരിക്കലും ഞാൻ എന്താണ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നത് നിങ്ങൾക്കറിയില്ല.
ഉദ്ദേശിക്കുന്നതെന്ന്
അപ്പോൾ നിങ്ങൾക്ക് പറയാം, ആ ഓക്കെ സർ ഞാൻ വരാം, അല്ലെങ്കിൽ ഓക്കെ സുധി ഞാൻ വരാം. It's up to you. നമ്മൾ വരുന്നു, കോഫി കഴിക്കാൻ വേണ്ടി പോകുന്നു. പക്ഷേ എൻ്റെ ഇടപെടലുകൾ കാണുമ്പോൾ ബുദ്ധിയുള്ള നിങ്ങൾക്ക് മനസ്സിലാവും, this is not a right intention, a good intention എന്ന് തോന്നാം.
മനസ്സിലാവും,
You can say a big no to me and you can move on.
ഉറപ്പ്.
But you thought, ആ ഓക്കെ എന്നാൽ ഓക്കെ കുഴപ്പമില്ല, ഓക്കെ അങ്ങനെ അങ്ങനെ നിന്ന് ഒരു 6 കൊല്ലം കഴിഞ്ഞിട്ട് അതെ സുധി എന്നെ അന്ന് ചായ കുടിക്കാൻ വിളിച്ചിട്ട് കൊണ്ടുപോയിട്ട്, പക്ഷെ അന്നെനിക്ക് പറയാൻ പറ്റിയില്ല.
അങ്ങനെ ചെയ്തു, അങ്ങനെയൊക്കെ ചെയ്തു,
അന്ന് എന്തേ പറയാൻ പറ്റില്ല, അന്ന് ഞാൻ ചെറുപ്പമായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ വലുതായ. അപ്പോൾ 6 കൊല്ലം അല്ല അങ്ങനെ അങ്ങനെ അതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല.
കാര്യമൊന്നുമില്ല.
അത് ഏതൊരു പ്രൊഡ്യൂസർ ലേഡി പറഞ്ഞിരുന്നു, അത് പറയുന്നില്ല, ചിലപ്പോൾ നമ്മൾ പറയേണ്ട കാര്യമല്ല. പക്ഷെ ഞാൻ പറയാം, നമ്മൾ നമ്മുടെ കഴിവിൽ വിശ്വാമി, you should believe in your ability, talents.
right,
Sudhi എൻ്റെ ടാലൻസിലാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇപ്പോൾ ഇംഗ്ലീഷ് കെയർ എന്ന് പറയുന്നത് സ്ഥാപനം ഞാൻ നടത്തുന്ന ഒരാളാണ് ഞാൻ. അവിടെ ഒരുപാട് ടീച്ചേഴ്സ് ഉണ്ട്, ഒരുപാട് കുട്ടികൾ വന്ന് പഠിക്കുന്നുണ്ട്, അവിടെ എല്ലാവരും നന്നായി പഠിപ്പിക്കുന്നുണ്ട്. അതെൻ്റെ വിശ്വാസമാണ്, എനിക്കത് ചെയ്യാൻ പറ്റും എന്ന എൻ്റെ വിശ്വാസമാണ്, അതിനെനിക്ക് കഴിവുണ്ട് എന്ന എൻ്റെ തോന്നലാണ് ഞാനത് ചെയ്യിക്കുന്നത്.
സാധിക്കും.
അപ്പോൾ നിങ്ങളുടെ എബിലിറ്റിയിൽ വിശ്വസിച്ചാൽ മതി.
ശരിക്കും ഒരു വലിയ നോ പറയാനാണ് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യം.
എന്ത് ബുദ്ധിമുട്ട് നോ പറയാൻ വേണ്ടിയിട്ട്?
ഇപ്പോഴത്തെ ഒരു സൊസൈറ്റിക്ക് നോ പറയാൻ ഭയങ്കര പേടി അല്ലെങ്കിൽ പാടുള്ള ഒരു ഇതാണ്.
അതാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് ആവശ്യമുള്ളത് എന്താണോ, നിങ്ങൾക്ക് നിങ്ങളുടെ കഴിവിൽ വിശ്വാസമുണ്ടോ, നിങ്ങൾക്കറിയാമോ ഇത് ഞാൻ റൈറ്റ് ചോയ്സ് ആണ് ഞാൻ എടുത്തേക്കുന്നത്, നിങ്ങൾക്ക് വിശ്വാസം, നിങ്ങൾക്കൊരു നോ പറയുന്നതിൽ എന്താണ് പ്രശ്നം എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
റൈറ്റ്, ചിന്തിക്കേണ്ട കാര്യം.
ഇപ്പോൾ കാസ്റ്റിംഗ് കൗച്ച് ഫോർ ആക്ടിങ്ങിൽ നിങ്ങൾക്കൊരു ആക്ടർ ആയില്ലെങ്കിൽ എന്താ നിങ്ങളുടെ പ്രശ്നം?
റൈറ്റ്,
നിങ്ങൾക്കൊരു അഭിനേതാവാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങളുടെ ലൈഫ് എന്താണ് ഇല്ലാണ്ടാവണം? ഇവിടെ വേറെ എന്തൊക്കെ പ്രൊഫഷൻ ഉണ്ടെന്ന്, വേറെ എന്തൊക്കെ പ്രൊഫഷൻ ഉണ്ടെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
ഒരിക്കലും
നിങ്ങളൊരു ആക്ടറായേ തീരൂ എന്ന് എന്താണ് അത്ര നിർബന്ധം? നിങ്ങൾക്ക് കഴിവുണ്ടെങ്കിൽ നിങ്ങൾ ആയിക്കോളൂ. എന്തിനാണ് ഒരു യെസ് പറഞ്ഞിട്ട് നിങ്ങൾ വഴങ്ങി കൊടുത്തിട്ടൊക്കെ നിങ്ങൾ ആക്ടർ ആവേണ്ട ആവശ്യം എന്താണ് ഇവിടെ ഉള്ളത്? നിങ്ങൾക്ക് അഭിനയിക്കാൻ കൊള്ളില്ലെങ്കിൽ പിന്നെ നാളെ നിങ്ങൾക്ക് ഒരു പടത്തിലായിരിക്കും വിളിക്കുമോ നിങ്ങളെ?
സത്യം
കോടികൾ ചിലവാക്കുന്ന പടത്തിൽ നിങ്ങളെ പൊട്ട അഭിനയത്തിന് ഒരാൾ വിളിച്ച് നിങ്ങൾ ഇരുത്തുന്ന ഒരു മെയിൻ റോൾ തരുന്നതാണ് നിങ്ങൾ വിശ്വസിക്കുന്നത്? അതിന് വലിയ മണ്ടത്തരം വേറെ എവിടെയുണ്ടോ?
സത്യം,
അല്ലേ? ശരിയല്ലേ നിങ്ങൾ?
കറക്റ്റാ.
പിന്നെന്താ?
നമ്മൾ ടോപ്പിക്കിൽ നിന്ന് തെന്നി മാറി, നമ്മൾ ഹേമ കമ്മിറ്റിയിലൊക്കെ പോയി.
നമ്മൾ സംസാരിച്ചപ്പോൾ വേറെ ടോപ്പിക്കിൽ പോയി. Okay, no issue.
Okay, ചേട്ടന് പ്രണയം ഉണ്ടായിട്ടുണ്ടോ?
പ്രണയം ഉണ്ടായിട്ടുണ്ട്, അതൊരു മൂന്നാലുണ്ടായിട്ടില്ല, കാട്ടൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഞാനൊരു കോഴിയാണെന്നാണ് സ്വയം പറഞ്ഞു തരുന്നത്.
അല്ല, പ്രണയിക്കുന്നത് എങ്ങനെയാണ് കോഴിത്തരമാവുക?
അല്ല, പൊതുവേ പ്രണയിക്കുന്ന
അല്ല, ഞാൻ ചോദിക്കട്ടെ, എനിക്കൊരു പ്രണയം ഉണ്ടായി, അത് സക്സസ് ആയില്ല, ഞാൻ എന്ത് ചെയ്യണം? താടി വളർത്തി നടക്കണോ?
അയ്യേ,
ഞാൻ പ്രണയിക്കാതിരിക്കണോ? ഞാൻ അടുത്ത ആളെ പ്രണയിക്കും.
അതിലെന്താ തെറ്റ്? ഞാനെങ്ങനെ കോഴിയാവുക?
ഒരു അതിൽ തെറ്റൊന്നുമില്ല ചേട്ടാ. അല്ല, നമ്മൾ കോമൺ ആയിട്ട് ഒരുപാട് പെൺകുട്ടികൾ ഒരുമിച്ച് നോക്കുന്ന ഒരാളെയാണ് നമ്മൾ കോഴി എന്ന് പറഞ്ഞ് പരാമർശിക്കുന്നത്.
അത് അങ്ങനെ പരാമർശിച്ചോട്ടെ. ഇപ്പൊ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഞാൻ നിങ്ങളെ പ്രണയിക്കുന്നു, ഞാൻ വേറെ ആളെ പ്രണയിക്കുന്നു, അടുത്തൊരാളെ പ്രണയിക്കുന്നു, അതെൻ്റെ കഴിവാണ്, അതെൻ്റെ കഴിവാണ്.
സത്യം.
ഇപ്പൊ ഞാൻ നിങ്ങളെ പ്രണയിച്ചു, നമ്മൾ തമ്മിൽ പിരിഞ്ഞു, ഞാൻ അടുത്ത ആളെ പ്രണയിക്കും. Because എനിക്ക് ആ ഫീല് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് പ്രണയിച്ച് കല്യാണം കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് മനസ്സിലാക്കുന്ന ഒരാളെ എനിക്ക് കിട്ടുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ 3 വർഷം പ്രണയിച്ചിട്ട് 3 ആളെ എനിക്ക് ഇസ്തിരിപ്പെട്ടി സമ്മാനിച്ചു, റൈറ്റ്? നാലാമത്തെ ആളെ ഞാൻ വിവാഹം കഴിക്കുന്നത്. എൻ്റെ ലൈഫ് വളരെ മനോഹരമായിട്ട് പോകുന്നുണ്ടല്ലോ. എൻ്റെ ഭാര്യ എൻ്റെ അടുത്ത് വന്നിട്ട് 3 വട്ടം പ്രണയിച്ചിട്ടില്ലെങ്കിൽ എന്നെ കെട്ടിയത് അന്നൊന്നും എന്നോട് ചോദിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല.
ചേട്ടൻ്റെ ആദ്യത്തെ പ്രണയം എങ്ങനെയായിരുന്നു?
ആദ്യത്തെ പ്രണയം അത് അത്ര ഒരു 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 നല്ലൊരു ഓർമ്മകളൊന്നുമല്ല എനിക്ക് സമ്മാനിച്ചത്. ആദ്യത്തെ പ്രണയം സത്യത്തിൽ ഞാൻ ഇന്ന് മനസ്സിലാക്കുന്നത്, ആദ്യത്തെ പ്രണയം സുധി എന്ന് പറയുന്ന ഒരു പെർഫോമറോട് ആ കുട്ടിക്ക് തോന്നിയ ഒരു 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 ആരാധനയോ ഒരു ഒരു അട്രാക്ഷനോ ഒക്കെ ആയിരിക്കാം.
അട്രാക്ഷൻ. ആ,
അത് പിന്നീട് ഒരു പ്രണയം എന്ന് പറയുന്ന ഫീൽഡിലേക്കൊക്കെ വഴിമാറി വന്നു. പക്ഷെ അത് സംഭവം ആകെ തവിട് പൊടിയായി. ആളുകളൊക്കെ അറിഞ്ഞ് പ്രശ്നമായി, നാണക്കേടായി, വീട്ടിലറിഞ്ഞ് അവർ വീട്ടിലറിഞ്ഞ് നാണം കെട്ടിട്ട് ആകെ പണി പാളി.
നാണം കെട്ട് നാറി പണ്ടാരടങ്ങുന്നൊക്കെ.
പക്ഷേ എൻ്റെ രണ്ടാമത്തെ പ്രണയത്തിൽ എനിക്കതൊരു എനർജി ആയിരുന്നു. എന്തൊക്കെ ചെയ്യാം, എന്തൊക്കെ ചെയ്യാൻ പാടില്ല, എന്തൊക്കെ ശ്രദ്ധിക്കണം, എന്തൊക്കെ പ്രതീക്ഷിക്കണം എന്നതിനെ പറ്റിയൊക്കെ എനിക്കൊരു ധാരണ കിട്ടി.
ശരിക്കും ഓരോ വ്യക്തികളും ഓരോ പാഠങ്ങളാണല്ലേ?
തീർച്ചയായും എല്ലാവരും ഇങ്ങനെ ചിന്തിച്ചാൽ മതി. Every stranger is an opportunity to learn something. ഓരോ അപരിചിതരും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഓരോ പാഠങ്ങളാണ്, ഓരോ പാഠങ്ങൾ നമുക്ക് തരും. Every stranger is an opportunity.
ശരിക്കും ചേട്ടൻ നോക്കിക്കാണുന്ന റിലേഷൻഷിപ്പ് എങ്ങനെയാ?
പ്രണയത്തെ പറ്റിയാണോ?
അതെ അതെ അതെ.
പ്രണയത്തെ പറ്റി ഞാൻ പഠിച്ചൊരു പാഠം ഞാൻ പറയാം. ആദ്യം പ്രണയം ഉണ്ടെന്ന് ചോദിച്ചുകൊണ്ട് ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം, എൻ്റെ ജീവിതത്തിൽ മനസ്സിലാക്കിയ കാര്യം, ഒന്ന്, ഞാൻ എൻ്റെ ജീവിതത്തിൽ എന്നേക്കാൾ കൂടുതൽ ഒന്നിനും ഇമ്പോർട്ടൻ്റ് കൊടുക്കുന്നില്ല. ഇപ്പോൾ ഒന്നിനും ഇമ്പോർട്ടൻ്റ് കൊടുക്കുന്നില്ല.
പക്ഷെ കൊടുത്തിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു.
ഞാൻ കൊടുത്തിരുന്ന കാലം ഉണ്ടായിരുന്നു. ഇപ്പോൾ എന്നേക്കാൾ കൂടുതൽ ഞാൻ ഒന്നിനെയും സ്നേഹിക്കുന്നില്ല.
ഇരിക്കുന്നില്ല.
എന്നേക്കാൾ കൂടുതൽ എനിക്കൊന്നും ഈ ലോകത്ത് ഇമ്പോർട്ടൻ്റ് അല്ല. എന്നേക്കാൾ കൂടുതൽ എനിക്ക് ഈ ലോകത്ത് ഒന്നിനെയും വിശ്വാസമില്ല. പക്ഷേ ഒരു അച്ഛനാണ്, ഒരു മകനാണ്, ഒരു ഭർത്താവാണ്, ഒരു സുഹൃത്താണ്, ഒരു ടീച്ചറാണ് ഞാൻ.
മകൻ
ഇതിൻ്റെയൊക്കെ ഉത്തരവാദിത്തങ്ങൾ ഞാൻ 100% എന്ത് ചെയ്യുന്നുണ്ട്, നിറവേറ്റുന്നുണ്ട്.
ചെയ്യുന്നു.
പക്ഷേ എനിക്ക് എന്നെയാണ് ഏറ്റവും വിശ്വാസം, എനിക്ക് എന്നെയാണ് ഏറ്റവും ഇഷ്ടം. ഞാൻ ഒന്നിനേക്കാൾ കൂടുതലും അല്ലെങ്കിൽ എന്നേക്കാൾ കൂടുതൽ ഒന്നിനെയും സ്നേഹിക്കുന്നില്ല എന്ന പാഠം ഞാൻ പഠിച്ചത് എൻ്റെ പ്രണയങ്ങളിൽ നിന്നാണ്. കാരണം എൻ്റെ ആദ്യ പ്രണയം എനിക്ക് നഷ്ടപ്പെട്ടപ്പോൾ ഞാൻ അതിലെ വല്ലാണ്ട് ഇൻവോൾവ് ആയിരുന്നത് കൊണ്ട് എനിക്കത് കുറേ ദിവസം തന്നത് വല്ലാത്ത മാനസിക സംഘർഷങ്ങളാണ്. രണ്ടാമത്തതിലും ഞാൻ ഒരു സ്റ്റേജ് കഴിഞ്ഞപ്പോൾ ഇത് എനിക്ക് നിർബന്ധമായി ഞങ്ങൾ ഒരുമിച്ച് ജീവിക്കുന്ന സ്റ്റേജ് എത്തിയപ്പോൾ ഞാൻ വീണ്ടും അതിൽ വല്ലാണ്ട് ഇൻവോൾവായി. അത് നഷ്ടപ്പെട്ടപ്പോൾ എൻ്റെ കിളി പാറി. 2-3 കിളി ഉണ്ടായിരുന്നു, അതിൽ രണ്ടെണ്ണം ആ സമയത്ത് പാറിയതാണ്, ആകെ കിളി പാറി.
എല്ലാം പോയി.
അപ്പോൾ പിന്നെ ഞാൻ പഠിച്ച പാഠം അതാണ്, ഒരു പ്രണയത്തിൽ ആ പ്രണയിക്കുന്ന വ്യക്തി നിങ്ങൾക്ക് നിങ്ങളേക്കാൾ കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആവുന്നെങ്കിൽ, മറ്റുള്ള എന്തിനേക്കാൾ കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആവുന്നെങ്കിൽ, അതൊരു പക്ഷേ നഷ്ടപ്പെടുമ്പോൾ നിങ്ങൾക്കുണ്ടാവുന്നത് വലിയ തകർച്ചയായിരിക്കും.
തകർച്ചയായിരിക്കും.
നിങ്ങൾക്കതിനെ ഫേസ് ചെയ്യാൻ സാധിക്കണം എന്നില്ല. നേരെ മറിച്ച് നിങ്ങൾ ജീവിതത്തിൽ മുന്നോട്ട് പോകുന്ന സമയത്ത് ഒരു സ്റ്റേജിലെത്തിയപ്പോൾ ഒരാളെ പരിചയപ്പെടുന്നു, ആൾ കൊള്ളാമെന്ന് തോന്നുന്നു, സംസാരിക്കുന്നു, പരസ്പരം ഇഷ്ടമാവുന്നു, വിവാഹം കഴിക്കാൻ തീരുമാനിക്കുന്നു. ആ തീരുമാനം ആത്മാർത്ഥമായി തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നു? ആഗ്രഹിക്കുന്നു, ആത്മാർത്ഥമായി തന്നെ പ്രണയിക്കുന്നു. പക്ഷെ ഒരു സ്റ്റേജിൽ രണ്ടുപേർക്കും അത് നടക്കില്ല എന്ന് തോന്നിയാൽ ബായ് പറയാനും ഉള്ള ഒരു മൈൻഡ് സെറ്റ് നമ്മൾ ഉണ്ടാക്കിയെടുക്കണം.
ഞാൻ തോന്നുന്നു ഉണ്ടാവണം
നിങ്ങൾ നിങ്ങളെ അവിടെ കൊണ്ടേ അടിയറവ് വെക്കരുത്. ഇതില്ലെങ്കിൽ എനിക്ക് ജീവിക്കാൻ പറ്റില്ല എന്ന് ചിന്തിക്കരുത്.
ശരിക്കും ഒരാള് നമ്മൾ അഡിക്റ്റഡ് ആവുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഒരാളെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് ലൈഫിൽ ആ ആൾ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്ത് നിൽക്കുവാണ്. ശരിക്കും സംഭവിക്കുന്നത് അതാണ്. പിന്നീട് വേറൊന്നും, ലോകം മുഴുവൻ അവളാണ് അല്ലെങ്കിൽ അവനാണ് എന്നൊരു ചിന്തയിലാണ് ശരിക്കും നിൽക്കുന്നത്. അവർ പോയാൽ പിന്നെ ഡിപ്രഷനായി, താടി വളർത്തി കള്ളും കുടിച്ച്,
അത് ചിലവർ അവരെ കൊല്ലാൻ ശ്രമിക്കുന്നു, ചിലർ സ്വയം കൊല്ലാൻ ശ്രമിക്കുന്നു, അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യുന്നു, കിട്ടുക, അങ്ങനെയൊക്കെ ചിന്തിക്കുന്നു.
റൈറ്റ്, ആസിഡ് ഒഴിച്ച് കൊല്ലാൻ ശ്രമിക്കുന്നു. എനിക്ക് കിട്ടിയത് ആർക്കും ഞാൻ കിട്ടാൻ അനുവദിക്കില്ല. അതെ അതെ,
അതിനെങ്ങനെ ചിന്തിച്ചാൽ മതി. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നിങ്ങൾ ഈ ഭൂമിയിലേക്ക് വന്നത്, ഇപ്പം ആമിക്ക് പ്രണയം ഉണ്ടെങ്കിൽ, ഞാൻ ചോദിക്കുന്നില്ല, ഉണ്ടെങ്കിൽ ആമി ആ ആളെ വിവാഹം കഴിക്കാനായിട്ടാണോ ഈ ഭൂമിയിലേക്ക് വന്നത്? അല്ല.
അല്ല,
നിങ്ങൾക്ക് പ്രണയിക്കണം എന്നൊരു സ്റ്റേജിൽ തോന്നിയപ്പോൾ മാത്രമാണ് ആ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നിട്ടുണ്ടാവുക.
റൈറ്റ്,
അത് നടന്നില്ലെങ്കിലും നിങ്ങളുടെ ജീവിതം മുന്നോട്ട് പോകണം.
പോണം.
നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ വേറെ ചെയ്യാനില്ലേ? ഒരുപാട് കാര്യങ്ങൾ ആമിക്കുണ്ട്. ആമി പറഞ്ഞത് പ്രകാരം ആമിക്ക് സ്കൂളിൽ പോയി ആ ടീച്ചേഴ്സിന് മുന്നിൽ ഗസ്റ്റായിട്ട് ഇരിക്കണം, അത് വലിയ ലക്ഷ്യങ്ങളിൽ ഒന്നാണ്.
അതെ അതെ അതെ
ഈ ആളെ കിട്ടിയാൽ കൊള്ളാം, നല്ലതാണ്, കിട്ടിയില്ലെങ്കിൽ വേറെ ആളില്ലേ ഇവിടെ?
അതെ അതെ അതെ,
ലോകത്ത് എന്തോരം ആളുകളുണ്ട് നമ്മളെ ഇഷ്ടപ്പെടുന്ന, നമ്മളെ നന്നായി ഇഷ്ടപ്പെടാൻ സാധിക്കുന്നവർ എത്ര പേരുണ്ട്. അപ്പോൾ ഒരിക്കലും നമ്മൾ നമ്മളേക്കാൾ കൂടുതൽ ഒന്നിന് വലിയ പ്രാധാന്യം കൊടുത്തിട്ട് നമുക്കതിൽ നിന്നൊരു ചെറിയ, അതുകൊണ്ടാണ് ആ ആള് ഞാനിങ്ങനെയൊന്നും പ്രതീക്ഷിച്ചിട്ടില്ല, നിങ്ങളിങ്ങനെ പറയും, ഞാൻ ഒരിക്കലും ചിന്തിച്ചില്ല എന്നൊക്കെ പറയുന്നത്.
ഒരുപാട് പേരുണ്ട്. അതെ അതെ അതെ,
ചിന്തിക്കാത്തത് നിന്റെ പ്രശ്നമാണ്, നീ ചിന്തിക്കണ്ടേ? എനിക്ക് വിരോധമായിട്ടുള്ള അഭിപ്രായം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ വിരുദ്ധമായ അഭിപ്രായം ഉണ്ടെങ്കിൽ ഞാനത് പറയുമല്ലോ. I will definitely tell you that, because റിലേഷൻഷിപ്പിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ you have to understand that human relationship are profit oriented.
Right,
നമ്മുടെ ഓരോ വ്യക്തിബന്ധങ്ങളും ലാഭമുണ്ടെങ്കിലേ നമ്മൾ നിലനിർത്തൂ. ലാഭമില്ലാത്ത ഒരു ബന്ധവും നമ്മൾ എന്ത് ചെയ്യില്ല, നിലനിർത്തില്ല.
നിലനിൽക്കില്ല.
പക്ഷെ നിങ്ങൾ തെറ്റിദ്ധരിക്കേണ്ട, ലാഭം എന്ന് പറഞ്ഞാൽ സാമ്പത്തിക ലാഭം മാത്രമാണെന്ന് ചിന്തിക്കേണ്ട.
അല്ല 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 അല്ല,
മെന്റലി ആവാം, ഫിസിക്കലി ആവാം, ഇതൊക്കെ ലാഭമാണ്. ഇപ്പം എനിക്കെൻ്റെ മകനെ ഭയങ്കര ഇഷ്ടമാണ്. എനിക്കെൻ്റെ ഭയങ്കര ഭയങ്കര ഇഷ്ടമെന്ന് വെച്ചാൽ I love him very much. ഞാൻ അവൻ ആഗ്രഹിക്കുന്നതൊക്കെ ഞാൻ നടത്തി കൊടുക്കുന്നത്, അവനത് കിട്ടുമ്പോൾ അവൻ്റെ സന്തോഷം കാണുമ്പോൾ എനിക്കുണ്ടാവുന്ന ഒരു അഭിമാനമാണ് എൻ്റെ ലാഭം.
കിട്ടുന്നൊരു സന്തോഷം, എന്നെ കൊണ്ടെല്ലാം സാധിക്കാൻ പറ്റുന്നുണ്ടല്ലോ.
അവനെ സാധിപ്പിച്ചു കൊടുക്കുന്നു, അല്ലെങ്കിൽ എനിക്ക് എൻ്റെ അച്ഛനെ ഭയങ്കര ഇഷ്ടമാണ് എന്ന് അവൻ പറയുന്നത് കേൾക്കലാണ് എൻ്റെ ലാഭം. ആ ലാഭം എന്ന് എനിക്കില്ലാണ്ടാവുന്നോ അന്ന് ഞാൻ അവനോടുള്ള ഇഷ്ടത്തിനും എനിക്ക് പ്രശ്നങ്ങൾ സംഭവിക്കും.
അതെ അതെ അതെ,
അല്ലേ? ഇപ്പം നിങ്ങൾ നിങ്ങളുടെ അച്ഛനെ നന്നായിട്ട് ഇഷ്ടപ്പെടുന്നു, അമ്മയെ നന്നായി ഇഷ്ടപ്പെടുന്നു, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ മകളെ ഇഷ്ടപ്പെടുന്നെങ്കിൽ, ഒരു വ്യക്തി ഒരു മകനെയോ മകളെ ഇഷ്ടപ്പെടുന്നെങ്കിൽ എന്തിനാണ് നമ്മൾ നമ്മുടെ മക്കളെ നന്നായി ഇഷ്ടപ്പെടുന്നത്?
അതെ അതെ
ഞാൻ എൻ്റെ മകനെ നന്നായി നോക്കുന്നു, അവനെ സംരക്ഷിക്കുന്നു, അവൻ്റെ വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നു എന്നൊരു ചാരിതാർത്ഥ്യമാണ് നമ്മുടെ ലാഭം, അല്ലേ?
അതെ അതെ
അല്ലെങ്കിൽ അമ്മേനെ എടുത്തിട്ട് അലക്കണ മക്കളില്ലേ, കള്ളുകുടിച്ച് വന്നിട്ട് അവർ നന്നായി ഇഷ്ടപ്പെടുന്നുണ്ടാവും മക്കളെ, അമ്മ എന്ന ലെവലിലൊക്കെ ഓക്കെ, പക്ഷേ എന്ത് ലാഭമാണ് അവർക്ക് ഉണ്ടാവുക?
അതെ,
അവരവരെ വല്ലാതൊന്നും ട്രീറ്റ് ചെയ്യില്ല. What I'm trying to tell you is that ഞാൻ മനസ്സിലാക്കിയത്, നമുക്ക് mobile, you have a mobile phone, നിങ്ങൾക്ക് എത്ര കോണ്ടാക്ട്സ് ഉണ്ട് മൊബൈൽ ഫോണിൽ?
right ഉണ്ട്. കോണ്ടാക്ട്സോ നോക്കേണ്ടിയിരിക്കുന്നു, ഇതിൽ കൂടുതൽ കാണും.
ഒരു 50 പേരുണ്ടാവും. ഒരു 50 പേര് ജസ്റ്റ് ഒരു കണക്ക് വിചാരിക്കുക.
ഓക്കെ.
ഈ 50 പേരെയും നിങ്ങൾ എന്നും വിളിക്കാറുണ്ടോ?
ഇല്ല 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 ഇല്ല, ആവശ്യങ്ങൾക്ക് മാത്രമേ വിളിക്കൂ.
എന്തുകൊണ്ടാണ് വിളിക്കാത്തത്? ആവശ്യങ്ങൾക്ക് മാത്രമേ വിളിക്കുള്ളൂ. അതാണ് ഞാൻ ഈ പറഞ്ഞ ലാഭം. നിങ്ങളുടെ റിലേഷൻഷിപ്പും എൻ്റെ റിലേഷൻഷിപ്പും നമുക്ക് ആവശ്യത്തിന് ഉപകരിക്കാനാണ്.
റൈറ്റ്,
ആവശ്യത്തിന് ഉപകരിച്ചെന്ന് വെച്ചാൽ ആ ലാഭം നമുക്കുള്ളപ്പോഴേ, ആ ലാഭം ആവശ്യമുള്ളപ്പോഴേ നമ്മൾ ഇവരെ എന്ത് ചെയ്യൂ, വിളിക്കൂ. ആ ബന്ധം നമ്മൾ എന്ത് ചെയ്യുള്ളൂ, ഓർമ്മപ്പെടുത്തുള്ളൂ.
വിളിക്കാറുള്ളൂ, കണ്ടിന്യൂ ചെയ്ത്
അത് ആ ഒരു ചിന്ത എനിക്ക് വന്നതുകൊണ്ടുണ്ടായ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ ലൈഫിൽ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ എനിക്ക് പ്രോപ്പറായിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റി. എന്നോട് ഒരാൾ ഇഷ്ടമല്ല എന്ന് പറഞ്ഞാൽ, ഇഷ്ടമല്ല മീൻസ് എൻ്റെ സൗഹൃദം എനിക്കിഷ്ടമല്ല, അല്ലെങ്കിൽ നിങ്ങളിൽ നിന്ന് എനിക്കൊന്നും കിട്ടുന്നില്ല എന്ന് പറയുമ്പോൾ എനിക്ക് വലിയ ടെൻഷൻ ഉണ്ടാവാറില്ല.
നേടാനില്ല.
കാരണം അവൻ ആഗ്രഹിക്കുന്ന തരത്തിൽ എൻ്റെ നിന്ന് കിട്ടാത്തതുകൊണ്ടാണ് അവൻ്റെ ലൈഫിൽ നിന്ന് പോയത്, അല്ലെങ്കിൽ അവൾ എൻ്റെ ലൈഫിൽ നിന്ന് പോയത് എന്ന് മാത്രമാണ് ഞാൻ ചിന്തിക്കൽ.
ഇപ്പോൾ ഒരു റിലേഷൻ ബ്രേക്കപ്പ് ആവുന്നത് എങ്ങനത്തെ ഒരു സിറ്റുവേഷനിലായിരിക്കും?
എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ആയെന്നുള്ള ഉദ്ദേശം ഒരു പക്ഷേ നിങ്ങൾ ഈ ചോദിക്കുന്നുണ്ടാവുക ഈ ഒരു പ്രണയം എന്ന് പറയുന്ന സ്റ്റേജിൽ തന്നെ ആയിരിക്കാം.
അതെ അതെ, പ്രണയം. അതെ അതെ,
ഇപ്പോൾ നോക്കൂ, ഇപ്പം ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നു, റൈറ്റ്? അല്ലെങ്കിൽ ഞാൻ എൻ്റെ പ്രണയിനിയോട് സംസാരിക്കുന്നു.
സംസാരിക്കും.
ഞാൻ സംസാരിക്കുമ്പോൾ അവിടെ സംഭവിക്കുന്ന കാര്യങ്ങൾ കൂടുതൽ ഞാനൊരു എക്സ്പെക്റ്റേഷൻ വെച്ചാണ് നിങ്ങളോട് സംസാരിക്കുന്നത്. നിങ്ങളെ ഇംപ്രസ് ചെയ്യുക എന്നതാണ് എൻ്റെ ആദ്യത്തെ കടമ.
അതെ അതെ അതെ,
അതുകൊണ്ട് എൻ്റെ സംസാരത്തിൽ എൻ്റെ കയ്യിൽ 100 രൂപയുണ്ടെങ്കിൽ ഒരു പക്ഷേ 110-ൻ്റെ സംസാരമാണ് ഞാൻ പറയുക.
പറയുന്നു.
എനിക്കൊരു ബൈക്ക് വാങ്ങണമെന്നതാണ് എൻ്റെ ലക്ഷ്യമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഞാൻ നിങ്ങളോട് പറയുക എനിക്ക് ബെൻസ് കാറ് വാങ്ങണം എന്നുള്ളതായിരിക്കാം. Because എങ്ങനെയൊക്കെ എനിക്ക് നിങ്ങളെ ഇംപ്രസ് ചെയ്യാൻ പറ്റുമോ അങ്ങനെയൊക്കെ ഇംപ്രസ് ചെയ്യാൻ ഒരു സമയത്ത് നോക്കുക. അതുകൊണ്ടാണ് മുരുകൻ കാട്ടാക്കട പറഞ്ഞത്, ഭ്രമമാണ് പ്രണയം, വെറും ഭ്രമം, വാക്കിൻ്റെ വിരുതിനാൽ തീർക്കുന്ന സ്ഫടിക സൗധം. ഈ ദിവ്യ എന്ന് പറയുന്നത് നമുക്ക് ദൈവമാവുന്നു. എൻ്റെ വൈഫിൻ്റെ പേര് ദിവ്യ എന്നാണ്. ഞാനൊരു സ്റ്റേജിലൊക്കെ അവരെ ദേവോ തെങ്കാശി പട്ടണത്തിലുണ്ടല്ലോ അങ്ങനെ ഞാൻ വിളിച്ചിരുന്നത്. Because അതെൻ്റെ ആവശ്യമായിരുന്നു. പക്ഷെ ഞാൻ എൻ്റെ ഭാര്യയെ വിവാഹം കഴിച്ചതിന് ശേഷം ഞാൻ ദൈവം എന്ന് വിളിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇല്ല
അല്ലെങ്കിൽ ഒരു സ്റ്റേജിനപ്പുറത്തേക്ക് ഞാൻ അവരെ ദൈവം എന്ന് വിളിച്ചിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരു പക്ഷെ അന്ന് എനിക്ക് അങ്ങനെ വിളിക്കൽ എന്തുകൊണ്ടോ എനിക്ക് ആവശ്യമായിരുന്നു എന്ന്.
ആയിരുന്നു.
പക്ഷെ ഇന്ന് എനിക്കങ്ങനെ വിളിക്കേണ്ട ആവശ്യമില്ല. Because ഇന്ന് അവളെൻ്റെ ഭാര്യയാണ്. അവളെ ദൈവം എന്ന് വിളിച്ചാലും ദിവ്യ എന്ന് വിളിച്ചാലും ഡി എന്ന് വിളിച്ചാലും അവളെ അവിടെ ഉണ്ടാവുമെന്നുള്ളത്. അതിനർത്ഥം ഞാൻ അവരെ ഇഷ്ടപ്പെടുന്നില്ല എന്നോ ഞാൻ റൊമാൻറ്റിക് അല്ല എന്നോ ആവശ്യത്തിന് വേണ്ടി ഞാൻ ഡയലോഗ് അടിച്ചൊന്നുമല്ല, ഞാൻ നിങ്ങൾക്ക് മനസ്സിലാൻ വേണ്ടി പറഞ്ഞെന്നുള്ളൂ.
അതെ അതെ, മനസ്സിലായി.
അപ്പോൾ ഈ ബ്രേക്കപ്പ് ഒക്കെ വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുമിച്ച് ഉള്ള ചിന്തകൾ നഷ്ടപ്പെടുമ്പോൾ, ഒരേ ലക്ഷ്യങ്ങളിലേക്ക് ഉണ്ടായിരുന്ന പ്ലാനിങ്സുകൾ നഷ്ടപ്പെടുമ്പോൾ, പരസ്പരം ഉണ്ടായിരുന്ന ട്രസ്റ്റ് നഷ്ടപ്പെടുമ്പോൾ നിങ്ങൾക്ക് ബ്രേക്കപ്പ് ആവുന്നത് തന്നെയാണ് നല്ലത്. അങ്ങനെയാണല്ലോ ബ്രേക്കപ്പ് ആവുന്നത്.
അതെ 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 അതെ.
അല്ലാണ്ട് പ്രത്യേകിച്ച് അതിനകത്ത് ഭീകരമായ കാരണമൊന്നും ഉണ്ടാവും, അല്ലെങ്കിൽ വേറൊന്ന് കിട്ടിയിട്ടുണ്ടാവും. അതെന്താ അങ്ങനെ ബ്രേക്കപ്പ്.
വെറുതെ ഇട്ടിട്ടുണ്ടാവുന്നു. ചേട്ടൻ പറഞ്ഞിരുന്നത് ഈ പ്രണയിക്കുന്ന ടൈമും വിവാഹം കഴിഞ്ഞിട്ടുള്ളതും ഭയങ്കര ഡിഫറൻസ് ഉള്ള ഒരു സാധനമാണല്ലേ? പ്രണയിക്കുന്ന ടൈമിൽ കൊടുക്കുന്ന വാഗ്ദാനങ്ങളോ അല്ലെങ്കിൽ ആ ഒരു സ്നേഹമോ വിവാഹത്തിന് ശേഷം ഉണ്ടാവണമെന്നില്ല. പലരും പ്രൂവ് ചെയ്ത കാര്യമാണത്.
അതെ, അത് എനിക്കിട്ടൊരു കുത്തലാണോ എന്നൊരു സംശയമുണ്ട് എനിക്ക്.
ചേട്ടന്റെ ലൈഫ് അയ്യോ അല്ല, ചേട്ടന്റെ ലൈഫിൽ അതെങ്ങനെയാ വന്നത്? പ്രണയിക്കുമ്പോ ഉണ്ടായിരുന്നത് പോലെ തന്നെയാണോ?
ആ വൈബിൽ വ്യത്യാസമുണ്ട്.
ഉണ്ട്.
ഞാൻ സത്യസന്ധമായിട്ടാണ് ഞാൻ പറയുന്നത്. പ്രണയിക്കുന്ന സമയത്ത് എൻ്റെ ഭൂരിഭാഗം സമയവും ഞാൻ ആ പ്രണയത്തിന് വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു.
വേണ്ടി ചെലവഴിച്ചു. അതെ അതെ.
വിവാഹം കഴിഞ്ഞപ്പോൾ എനിക്ക് കുറേ കൂടി റെസ്പോൺസിബിലിറ്റീസ് വന്നു. എനിക്ക് അന്ന് ഞാൻ 2 മണിക്കൂർ എൻ്റെ പ്രണയിനിക്ക് വേണ്ടി ഞാൻ മാറ്റി വെച്ചിരുന്നെങ്കിൽ ഇന്ന് എനിക്ക് കുറച്ച് കല്യാണം കഴിഞ്ഞ കുറച്ച് സമയം എനിക്ക് 1.5 മണിക്കൂറേ ഉണ്ടായുള്ളൂ. മക്കളൊക്കെ ഉണ്ടായപ്പോൾ എനിക്കത് 1 മണിക്കൂറായിട്ട് ചുരുങ്ങി. പിന്നെ അതിങ്ങനെ ചുരുങ്ങി ചുരുങ്ങി വരും. പിന്നെ ഞാൻ ഫാൻറ്റസി ഡയലോഗുകൾ അടിക്കൽ നിർത്തി. അന്ന്
നീയാണ് എൻ്റെ എല്ലാം, നീ ജീവിക്കാൻ പറ്റില്ല.
നീയാണ് എൻ്റെ എല്ലാം, നീ ഇല്ലെങ്കിൽ എനിക്ക് ഒരു നിമിഷം പോലും ജീവിക്കാൻ പറ്റില്ല. പിന്നെ എനിക്ക് മനസ്സിലായി അവളില്ലെങ്കിലും എനിക്ക് ജീവിക്കാൻ പറ്റും എന്നുള്ളൊരു വിഷയം, ഒരു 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 റിയാലിറ്റി ഞാൻ ആക്സെപ്റ്റ് ചെയ്തു തുടങ്ങി.
മനസ്സിലായി.
അത് അവൾക്കും അങ്ങനെ തന്നെയാണ്, ഞാനില്ലെങ്കിലും അവൾ ജീവിക്കും. അതുകൊണ്ട് തന്നെ നീ ഇല്ലെങ്കിൽ എനിക്ക് ജീവിക്കാൻ പറ്റുന്ന ഡയലോഗിൽ ആരും എന്ത് ചെയ്യണ്ട, വിശ്വസിക്കാനുണ്ട്.
അതെ, വിശ്വസിക്കണ്ട.
അതായത് ഒരു പഞ്ച് ഡയലോഗാണ്, അത് വിശ്വസിക്കുന്നത്. നിങ്ങൾ മരിച്ച അയാൾ ഹാപ്പി ആയിട്ട് എന്ത് ചെയ്യും, മുന്നോട്ട് പോകും.
സത്യം.
അതിനകത്ത് ഒരു ഡൗട്ടും ഇല്ല. അപ്പോൾ അതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ വരില്ലേ.
ഒരു അതെ അതെ.
മക്കൾക്ക് വേണ്ടി നമ്മൾ സമ്പാദിക്കുകയോ അല്ലെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി നമ്മൾ കുറച്ച് കൂടുതൽ സമയം അധ്വാനിക്കേണ്ടി വരുന്നു. പണ്ട് ഞാൻ എൻ്റെ വൈഫിനെ പ്രണയിക്കുന്നത് ഞാനൊരു സ്ഥലത്ത് ജോലി ചെയ്യാണ്. അപ്പോൾ എനിക്ക് ഇന്ന സമയം മുതൽ ഇന്ന സമയം വരെ ഒരു ജോലിക്ക് പോയാൽ മതി. ബാക്കിയുള്ള സമയം എനിക്ക് മുഴുനീളം എനിക്ക് എൻ്റെ ഭാര്യയെ വിളിക്കാനും സംസാരിക്കാനും ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് അങ്ങനെയല്ല. ഇന്ന് എനിക്കൊരു ഇത്ര സമയം മുതൽ ഇത്ര വലിയ സമയം വരെ ഞാൻ എൻ്റെ ജോലിയുമായി ബന്ധപ്പെട്ട് എനിക്ക് ബിസി ആവേണ്ടി വരുന്നു.
അതെ അതെ. ജോലി
പക്ഷെ എൻ്റെ ഒരു ഭാഗ്യം എന്ന് പറയുന്നത് അവർ അത് അഡ്ജസ്റ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്.
എന്നുള്ളതാണ്.
പക്ഷേ ഇടയ്ക്കൊക്കെ അവർ പറയും നിങ്ങളിങ്ങനെ അല്ലായിരുന്നിട്ടാ എന്ന് പറയും. അതൊരു റിയാലിറ്റിയാണ്.
എന്നാൽ ഇടയ്ക്കൊരു കുത്തലുണ്ട്, സത്യമാ അത്.
അപ്പൊ ഞാനും പറയും നിങ്ങളും ഇങ്ങനെ അല്ലായിരുന്നു എന്ന് ഞാനും പറയും. അതൊരു റിയാലിറ്റിയാണ്. ബന്ധം മനോഹരമാവാനുള്ള കാര്യം എന്ന് വെച്ചാൽ അത് മനസ്സിലാക്കുക. ആ മനുഷ്യൻ അന്ന് എനിക്ക് എൻ്റെ വാലന്റൈൻസ് ഡേ ഓർത്തിരുന്ന് എനിക്ക് ഗിഫ്റ്റ് തന്നിരുന്നെങ്കിൽ അദ്ദേഹം അന്ന് എൻ്റെ കാമുകനായിരുന്നു, ഇന്ന് അദ്ദേഹം എൻ്റെ ഭർത്താവാണ് എന്ന ചിന്ത നമുക്കുണ്ടായാൽ നമ്മുടെ ബർത്ത്ഡേ ഡേറ്റ് ഒക്കെ ഓർത്തിരിക്കുന്നത് നല്ലതാണ് കേട്ടോ.
അതെ അതെ. എന്റെ ഭർത്താവാണ്.
ഞാൻ പറയുന്നത് ചില തിരക്കുകൾ കൊണ്ടോ ജീവിതത്തിലെ സംഘർഷം കൊണ്ടോ ബർത്ത്ഡേ ഡേറ്റ് ഓർത്തിരിക്കാതെ പറ്റാതെ നിങ്ങളുടെ ഭർത്താവിന് പോയിട്ടുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിൻ്റെ തിരക്ക് കൊണ്ടാണ്, അല്ലെങ്കിൽ അദ്ദേഹം ജീവിതം കൈപ്പിടിയിൽ ഒതുക്കാനുള്ള ഓട്ടത്തിലാണ് എന്ന് ചിന്തിച്ചാൽ ആ ജീവിതം വളരെ മനോഹരമാണ്.
അതെ അതെ അതെ. വളരെ
അതല്ലാണ്ട് പ്രണയിക്കുന്ന സമയത്ത് നിങ്ങൾ 12 മണിക്ക് മെസ്സേജ് അയച്ചു, ഇപ്പൊ സമയം നോക്ക്, നിങ്ങൾ എന്തുകൊണ്ട് മെസ്സേജ് അയച്ചില്ല എന്ന് പറയുന്നത് മനസ്സിലാക്കുക, മനസ്സിലാക്കി ജീവിക്കുക.
ശരിക്കും ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ് ആണ്
ഡെഫിനറ്റ്ലി ഏത് റിലേഷൻഷിപ്പിലും അത് 100% അത് വേണ്ടേ? ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ് ഇല്ലെങ്കിൽ പോയില്ലേ?
സത്യം. അപ്പോ ഈ റിലേഷൻഷിപ്പ് ടോക്സിക് ആവുന്നത് എങ്ങനെ, എപ്പോഴാ?
ആക്ച്വലി എന്താ നിങ്ങൾ ടോക്സിക് എന്നാണ് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് പറയാം?
എനിക്കൊരു ബോയ് ഫ്രണ്ട് ഉണ്ടെങ്കിൽ പുള്ളിക്കാരൻ വേറൊരു പെണ്ണിനോട് സംസാരിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല, അവൾക്ക് മെസ്സേജ് അയക്കരുത്, ഇന്ന സമയത്ത് പറഞ്ഞാൽ അത് ഇത് ഇങ്ങനെ പറയുമല്ലോ.
ആ ഓ അതെ, ഞാൻ വേറെ ഒരു ചോദിക്കാം, നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് നിങ്ങളുടെ കാമുകൻ അല്ലെങ്കിൽ നിങ്ങളുടെ ഹസ്ബൻഡ് വേറെ പെൺകുട്ടിയോട് സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് എന്താ പ്രശ്നം, എന്താ നിങ്ങൾക്ക് എന്താ തോന്നുന്നത്?
ഞങ്ങൾ ടോക്സിക് എന്ന് ഉദ്ദേശിക്കുന്നത്. എനിക്ക് എൻ്റെ കാമുകൻ എന്നോട് മാത്രം സംസാരിച്ചാൽ മതി,
ആ,
വേറെ പെണ്ണിനോട് സംസാരിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല
സംസാരിക്കുന്ന ഇഷ്ടമല്ല. അപ്പൊ നിങ്ങൾ ആ കാര്യം അവരോട് പറയൂ?
പറയും. അതുപോലെ അതിനെയാണ് ടോക്സിക് എന്ന് പറയുന്നത്.
അപ്പൊ അവരെന്താ പറയുക? അതെ, അങ്ങനെ ഇപ്പൊ എന്നോട് പറയുകയാണ്, എൻ്റെ കാമുകി പറയുകയാണ്, നിങ്ങൾ ഇന്ന പെൺകുട്ടിയോട് സംസാരിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല എന്ന് പറയുമ്പോൾ ഞാൻ പറയുമല്ലോ ആ കുട്ടിയുടെ അടുത്ത്.
ആ
ഒന്നുകിൽ ഞാൻ പറയും, ആ നിനക്കത് ഇഷ്ടമല്ലേ, എന്താ നിനക്കത് ഇഷ്ടമല്ലാത്തത്? അപ്പോൾ അവൾ പറയും, അതല്ലെന്നു എനിക്ക് ഇങ്ങനെ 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 നിങ്ങൾ എന്നോട് മാത്രം സംസാരിച്ചാൽ മതി.
എൻ്റെ അടുത്ത് മാത്രം സംസാരിച്ചാൽ മതി.
അപ്പം ഞാൻ പറയാം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് ശരിയാണ്, നിന്റെ ചിന്തയെ ഞാൻ കുറ്റം പറയുന്നില്ല, പക്ഷേ നീ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഇതെൻ്റെ സുഹൃത്താണ്, അല്ലെങ്കിൽ എൻ്റെ കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്, ഞാനവരോട് സംസാരിക്കേണ്ടത് ആവശ്യകതയാണ്.
അതെ,
എൻ്റെ ജോലി സംബന്ധമായി എനിക്ക് സംസാരിക്കേണ്ടി വരുന്നു, അല്ലെങ്കിൽ എൻ്റെ ജീവിത സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ വരുമ്പോൾ എനിക്ക് സംസാരിക്കേണ്ടി വരുന്നു എന്ന് എനിക്ക് കൺവീൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനൊരു ശ്രമം നടത്തും. എന്നിട്ടും അവർ കൺവിൻസ്ഡ് ആവുന്നില്ല എന്നുള്ളത് ഞാൻ മനസ്സിലാക്കേണ്ട കാര്യം, ഇത് എനിക്ക് ഭാവിയിൽ എന്തേ തരൂ, ദോഷമേ തരൂ.
ദോഷം ചെയ്യും
അപ്പോൾ മാന്യമായിട്ട് നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കാം, ഒന്നുകിൽ ഇങ്ങനെ അല്ലെങ്കിൽ അങ്ങനെ.
അവിടെ വെച്ച് അങ്ങനെ
അപ്പോൾ അവർക്ക് തോന്നുകയാണ് ഇങ്ങനെ മതി, കമോൺ, അങ്ങനെ മതി, അത് അങ്ങനെയാണ്.
മതി.
അപ്പോൾ ഒരു ശരിക്കും അതൊരു പൊസസീവ്നെസ് ആണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടാവുക ടോക്സിക് എന്ന് പറയുന്നത്.
അതെ അതെ, പോസിറ്റീവാണ്.
അത് ടോക്സിക് ആയിട്ട് മാറുന്ന എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ബുദ്ധിമുട്ടില്ലാണ്ട് എന്ത് ചെയ്താൽ മതി, നിങ്ങളത് ചെയ്താൽ മതി.
പക്ഷെ പല റിലേഷൻഷിപ്പും ടോക്സിക് ആവുന്നത് അങ്ങനെയാണ്, അയാൾക്കൊരു ബുദ്ധിമുട്ടായി അത് ബ്രേക്കപ്പ് വരെ എത്തിക്കുന്നതും.
അയാൾക്കും അവൾക്കും ബുദ്ധിമുട്ടായി.
അതെ അതെ അതെ,
അല്ല, അത് അങ്ങനെ ബ്രേക്കപ്പ് ആവുന്നത് നല്ലതല്ലേ? ഇപ്പൊ നിങ്ങൾ ഒരാളെ ഇഷ്ടപ്പെടുന്ന സമയത്ത് നിങ്ങൾക്കതൊരു വലിയ പ്രശ്നമായി തോന്നുന്നെങ്കിൽ, ഒരു പെൺകുട്ടിയോട് സംസാരിക്കുന്ന വലിയ പ്രശ്നമായി നിങ്ങൾക്ക് തോന്നുന്നെങ്കിൽ, you have to seriously discuss that.
ശരിയാ.
അത് നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ ഡിസ്കസ് ചെയ്തിട്ട് നിങ്ങൾ നല്ലൊരു ഡിസിഷൻ മുന്നോട്ട്, അത് നിങ്ങളുടെ ആറ്റിറ്റ്യൂഡിൻ്റെ പ്രശ്നമായിരിക്കും, അല്ലെങ്കിൽ അത് എൻ്റെ ആറ്റിറ്റ്യൂഡിൻ്റെ പ്രശ്നമായിരിക്കും, അല്ലെങ്കിൽ എനിക്ക് ആ വ്യക്തിയോടുള്ള വിശ്വാസത്തിലുള്ള പ്രശ്നമായിരിക്കും, അല്ലേ?
അതെ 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 അതെ, പ്രശ്നമായിരിക്കും.
അതൊക്കെ ഉണ്ടാവും. ഇനിയിപ്പോൾ എൻ്റെ കൂടെ അവളോട് പോവോ എന്നുള്ളൊരു ചിന്തയായിരിക്കാം.